അതായത് സൗമ്യയോടൊപ്പം വളർന്ന, സൗമ്യ വളർന്ന ആ സ്ഥാപനത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരും സൗമ്യയോടൊപ്പം എത്തിച്ചേരാൻ വേണ്ടി വളരെ ഉത്സാഹിക്കുന്നു അല്ലേ? ചന്ദനം ഉടനെ കാണാൻ തേക്കണം നിങ്ങൾക്ക്? വേണ്ട വേണ്ട, അല്പം കൂടെ കഴിഞ്ഞ് മതി അല്ലേ? അപ്പോഴേ ചിലർക്കൊക്കെ ചന്ദനം ഉടനെ തേക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഇല്ലാത്ത ആളുകളുണ്ട്. അവിടെ കുഞ്ഞുങ്ങളെല്ലാവരും സന്തോഷത്തോടെ വന്നിരിക്കുന്നു. കുഞ്ഞുങ്ങൾ വാരിത്തേച്ചാട്ട്, വാരിത്തേച്ചാട്ട്. അത് ലഡു എടുത്ത് ചേച്ചിക്ക് കൊടുക്കണം. ലഡു ചേച്ചിക്ക് കൊടുത്തേച്ച് ചന്ദനം വാരി വായിൽ തേക്കുക. ചന്ദനം വാരി വായിൽ തേക്കുക. ആ, വാരി വായിൽ തേക്കുക, വാരി വായിൽ തേക്കുക. ആ, അവിടെ ഒരു നിത്യ മധുരത്തിലേക്ക് പോവുകയാണ്. നാളെ മുതൽ അവിടെ ജീവിതം മധുരതരമാവുകയാണ്, പ്രകാശമാനമാവുകയാണ്. അവൾക്കൊരു നാഥനുണ്ടാകുന്നു.
നമസ്കാരം. നാളെയാണ് സൗമ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. നാളെയാണ് വിവാഹം നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള മഞ്ഞൾ കല്യാണം, അത് ഹൽദി അല്ലേ?
ഹൽദി
ഹൽദി ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ആ നല്ല വിശേഷത്തെക്കുറിച്ച് നമുക്ക് കാണാം.
സൗമ്യമൊക്കെയുള്ള ഹൽദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ചന്ദന ചാർത്തലാണ് നടക്കുന്നത്. ഒപ്പം മധുരം നൽകലുമുണ്ട്. നിങ്ങളെല്ലാവരും അവിടെ കൂടെ പഠിച്ച ആളുകൾ, പഠിപ്പിച്ച ആളുകൾ, ഇവിടുത്തെ താമസക്കാർ, അതുപോലെ തന്നെ ജീവനക്കാർ എല്ലാവരും വരിവരിയായിട്ട് വന്ന് തിക്കും തിരക്കും ഉണ്ടാക്കാതെ ആദ്യം മധുരം കൊടുക്കുക, പിന്നീട് ചന്ദനം തേക്കുക. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി സൗമ്യമൊക്കെ മധുരം നൽകുന്നു. അവിടെ ഒരു നിത്യ മധുരത്തിലേക്ക് പോവുകയാണ്. നാളെ മുതൽ അവിടെ ജീവിതം മധുരതരമാവുകയാണ്, പ്രകാശമാനമാവുകയാണ്. അവൾക്കൊരു നാഥനുണ്ടാകുന്നു, തുണയുണ്ടാകുന്നു. കലയപുരം ദേശം വിട്ട് ഈശ്വരൻ അനുഗ്രഹിച്ച വയനാട്ടിലെ ചുരം കയറിയാണ് അവൾ പോകുന്നത്. ഇനി അവിടെ അവശേഷിക്കുന്ന ആയുസ് വല്ലപ്പോഴുമൊക്കെ ഞങ്ങളെ കൂടി കാണാൻ ഇങ്ങോട്ട് വരണം എന്ന് മാത്രം ഒരു അഭ്യർത്ഥന മാത്രമാണുള്ളത്. അവിടെ ജീവിതത്തിൽ എല്ലാവിധ നന്മയും അവൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന വയനാടൻ ധനീഷ് ഭാഗ്യവാനാണ്. അപ്പോൾ എല്ലാ നന്മകളും അവൾക്ക് നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാനിതങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ്. ആ, ഇനി ഓരോരുത്തരായിട്ട് വന്ന് അങ്ങോട്ട് കുഞ്ഞിൻ്റെ ദേഹത്ത്, കുഞ്ഞിനോട് സ്നേഹമുള്ളവർക്കെല്ലാം വരാം കേട്ടോ. ആശ്രയയുടെ സൗമ്യയുടെ അനിയത്തി സൂര്യയാണ് അടുത്ത ചന്ദനം ചാർത്താൻ നിൽക്കുന്നത്. അവൾക്കും ഉടനെ തന്നെ ചന്ദനം ചാർത്തൽ വേണമെന്നുള്ളൊരു അഭിപ്രായം അവൾ ഉന്നയിച്ചിട്ടുണ്ട്. വിഷമിക്കണ്ട, അതും ഉടനെ തന്നെ നടക്കും. നഴ്സിംഗ് കഴിഞ്ഞ കുട്ടിയാണ്. നഴ്സിംഗ് GNM കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞിട്ടില്ല. പരീക്ഷയുടെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവൾക്കും വിവാഹാലോചന വന്നു തുടങ്ങും. അപ്പോൾ അവൾക്കും അടുത്ത കൊല്ലമെങ്കിലും ഞങ്ങൾ ചന്ദനം വാരിത്തേക്കും. ഏട്ടാ, ഇതിനകം 200 പേർക്ക് ചന്ദനം തേച്ചിട്ടുണ്ട്. 201-ാമത്തെ ആൾക്കാണ് ഇപ്പോൾ ചന്ദനം തേച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സൗമ്യയോടൊപ്പം വളർന്ന, സൗമ്യ വളർന്ന ആ സ്ഥാപനത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരും സൗമ്യയോടൊപ്പം എത്തിച്ചേരാൻ വേണ്ടി വളരെ ഉത്സാഹിക്കുന്നു അല്ലേ? ചന്ദനം ഉടനെ കാണാൻ തേക്കണം നിങ്ങൾക്ക്? വേണ്ട വേണ്ട, അല്പം കൂടെ കഴിഞ്ഞ് മതി അല്ലേ? അപ്പോൾ ചിലർക്കൊക്കെ ചന്ദനം ഉടനെ തേക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഇല്ലാത്ത ആളുകളുണ്ട്. അവിടെ കുഞ്ഞുങ്ങളെല്ലാവരും സന്തോഷത്തോടെ വന്നിരിക്കുന്നു. കുഞ്ഞുങ്ങൾ വാരിത്തേച്ചാട്ട്, വാരിത്തേച്ചാട്ട്. അത് ലഡു എടുത്ത് ചേച്ചിക്ക് കൊടുക്കണം. ലഡു ചേച്ചിക്ക് കൊടുത്തേച്ച് ചന്ദനം വാരി വായിൽ തേക്കുക.
ചന്ദനം വാരി വായിൽ തേക്കുക. ആ, വാരി വായിൽ തേക്കുക, വാരി വായിൽ തേക്കുക. ആ, ഓക്കെ. വാ വള വള കൊടുക്കടി. ആയ്, തേക്ക് തേക്ക് തേക്ക്. എല്ലാവരും തേക്ക് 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 തേക്ക്. അത് ലഡു കൊടു, ലഡു കൊടു. നീ കടിക്കാതെ ലഡു തേക്കടേ.
എനിക്ക് കിട്ടി.
വാ വാ സൗമ്യ, സൗമ്യ ചേച്ചിയുടെ വായി വെച്ചു കൊടുക്ക്. സ്നേഹത്തെ നീ ചന്ദനം, ചന്ദനം തേക്ക്, ചന്ദനം വാരി തേക്ക്. ആ ആ എന്നാ ചേച്ചിക്കോട്ടെ, ചേച്ചിയുടെ വായി വെച്ചോട്, ചേച്ചിയുടെ വായി വെച്ചു കൊടുക്ക്. എന്നാ ലഡു കൊടുക്ക, ലഡു. അയ്യോ. ഇനി അമ്മമാരെ ക്ഷണിക്കുകയാണ്. സങ്കേതത്തിൽ താമസിക്കുന്ന സൗമ്യ മോളെ സ്നേഹിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്. അമ്മമാരെയൊക്കെ വരി വരിയായിട്ട് വരിക, തിക്കും തിരക്കും ഉണ്ടാകാതെ വരി വരിയായിട്ട് വന്ന് കുഞ്ഞിനെ അനുഗ്രഹിക്കുക. ഈ ടേണിൽ ആദ്യം വിവാഹം കഴിപ്പിച്ചയച്ചത് രമ്യയാണ്. രമ്യ വരൻ റോഷനും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവർ രണ്ടാളും ചേർന്ന് സൗമ്യയ്ക്ക് മധുരം നൽകുന്നതും ചന്ദനം ചാർത്തുന്നതുമാണ്. മൂന്ന് പേരുണ്ട്. നിങ്ങൾ അറിയാത്ത ഒരാളുകൂടി ഉണ്ട്. സങ്കേതത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് നാളത്തെ മാലയിടീൽ കർമ്മം നടക്കുന്നത്. രാവിലെ 10-നും 11-നും ഇടയ്ക്കുള്ള സമയത്താണ് ഇത് നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വധൂവരന്മാർ പരസ്പരം വരണമാല്യം കൈമാറുന്നതോടുകൂടിയാണ് ലളിതമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.